പറയുന്ന ഈ ഒരു പന്ന സ്ത്രീക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവരെ ഫോട്ടോ നെറ്റിൽ സിന്ദൂരമൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. എന്തോ കണ്ടിട്ടാ ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവളെ മോന്ത കണ്ടാ ഭിത്തി പിടിച്ച് ഉരയ്ക്കാൻ തോന്നും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ റാണിയക്ക നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടായിരിക്കും. അതായത് നമ്മുടെ ദീപ്തി ടീച്ചറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ദീപ്തി ടീച്ചറിന്റെ വീഡിയോയുടെ താഴെ വന്ന് വളരെ മോശമായിട്ട് തെറി വിളിച്ചുകൊണ്ട് കമന്റ് ഇടുകയും അങ്ങനെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു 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 കക്ഷിയാണ് ഈ റാണിയക്ക. അവസാനം ദീപ്തി ടീച്ചർ അവളെ പോയി കണ്ടെത്തുകയും അവളുടെ കടയിൽ, അവളെ കടയിൽ എന്തോ ഒരു സെയിൽസ് ഗേളായിട്ട് നിൽക്കുകയാണ്, അവിടെ പോയി കണ്ടെത്തുകയും അതിനുശേഷം ഒരുപാട് വിവാദങ്ങൾ, അത് ആരൊക്കെ ഈ പറയുന്ന റാണിയക്കെ കുറിച്ച് പറയുന്നു അവരുടെയൊക്കെ കമന്റ് ബോക്സിൽ ചെന്ന് വൃത്തികെട്ട രീതിയിലുള്ള തെറി വിളിച്ച് തെറി എഴുതിയിടുക. ഇതാണ് ഈ റാണിയക്കയുടെ ഒരു ഹോബി. അത് പിന്നെ ഡിലീറ്റും ചെയ്യില്ല. പിന്നെ ആരൊക്കെ എന്തൊക്കെ വിളിച്ചാലും അവർക്കെല്ലാം മുട്ടം മുട്ടം തെറി പറയുക എന്നുള്ളത്. അതായത് ഇവരുടെ ഒരു മെയിൻ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബമായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ സന്തോഷപരമായിട്ട് ജീവിക്കുന്ന രണ്ടുപേരെ കാണുമ്പോൾ ഇവർക്ക് ചെറിയൊരു കുശുമ്പാണ്. അവരെ വന്ന് തെറി പറയുക, എന്നിട്ട് അതിലൊരു ആശ്വാസം കണ്ടെത്തുക, അതിലൊരു സംതൃപ്തി കണ്ടെത്തുക, അതാണ് അവരുടെ സൂക്കേട്. മനസ്സിലായി? അങ്ങനെ പല വിവാദങ്ങളിലും അകപ്പെട്ടിട്ടുള്ള റാണിയൊക്കെ വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോ രംഗത്ത് വന്നിരിക്കുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ anamika vishnu. Anamika വിഷ്ണുവിനൊന്നും നിങ്ങൾക്ക് മറന്നുപോകാൻ ചാൻസ് ഒന്നുമില്ല. ഞാൻ വേണമെങ്കിൽ പറഞ്ഞത്, അതായത് നമ്മുടെ jeeva matha karunya bhavan അത് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ മമ്മി ഗിരിജ അതൊക്കെ മനസ്സിലാവും. അവിടെയുള്ള ആ അനാഥാലയത്തിൽ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്ന അനാമിക. അതിനുശേഷം ഈ പറയുന്ന jeeva matha karunya ഭവനിലെ നമ്മുടെ മമ്മി ഗിരിജയുടെ മകനായ വിഷ്ണുവുമായിട്ട് എന്ത് ചെയ്യുന്നു, ബന്ധത്തിൽ ഏർപ്പെടുകയും ഒരു 17-ാമത്തെ വയസ്സിൽ എന്ത് ചെയ്തു, പിന്നെ ഗർഭിണിയാവുക. അങ്ങനെ പല പല വിഷയങ്ങൾ ആ ജീവമാതാ കാരുണ്യ ഭവനിൽ നടന്ന ഒരുപാട് വിഷയങ്ങൾ അതൊക്കെ ഭയങ്കര ഒരു 2-3 മാസം മുമ്പ് ഭയങ്കരമായിട്ട് വൈറലാവുകയും ഈ പറയുന്ന ഈ അനാമികയുടെ പേരിൽ വരെ, അല്ലെങ്കിൽ ഈ അനാമികയുടെ ഭർത്താവായ വിഷ്ണുവിന്റെ പേരിൽ വരെ പോക്സോ വരെ ചുമത്തി, അതായത് പ്രായപൂർത്തിയാകും മുമ്പേ എന്ത് ചെയ്തു, ഗർഭിണിയാക്കി എന്നുള്ള രീതിയിലുള്ള കേസ് വന്നു. അവസാനം അവനെ കെട്ടി, അതായത് അവൻ കെട്ടേണ്ടതായിട്ട് വന്നു. അവസാനം പുറത്തിറങ്ങിയപ്പോ ഇവന് കെട്ടേണ്ട, അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ ഈ പറയുന്ന അനാമികയും vishnu, anamika vishnu ഈ പെൺകൊച്ചിനെ കുറിച്ചും വന്നിട്ടുണ്ട്. ഈ പെൺകൊച്ചൊരു അനാഥ കൊച്ചാണ്, അവിടെ നിന്ന് വളർന്ന് എന്നെ അവനുമായിട്ടുള്ള സംഭവം അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോ ഈ പറയുന്ന ഇവള് പ്രസവിച്ചു, എനിക്കൊരു കൊച്ചിന് ഒരു വയസ്സ് എന്തോ ആയെന്ന് തോന്നുന്നു. അപ്പോ ഇപ്പൊ ഞാനൊരു വീഡിയോ കണ്ടത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന നമ്മുടെ റാണിയക്കയ്ക്ക് വീണ്ടും ചൊരുപ്പിളകിയിട്ടുണ്ട്. റാണിയക്ക ഈ പറയുന്ന ഈ അനാമികയുടെയും വിഷ്ണുവിന്റെയും മകളായ ആ കുഞ്ഞു മകളുടെ താഴെ വന്ന് വളരെ മോശമായിട്ടൊരു കമന്റ് ഇട്ടു. അതിനെക്കുറിച്ച് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം. ഓക്കെ,
നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ണിമോളുമായിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വന്നൊരു കമൻറ്റ് ഞാൻ വായിക്കാം.
പിഴച്ച് നടന്ന നിന്റെ കൊച്ചല്ലേ, അതും ലോക പിഴ ജന്മമായിരിക്കും. പിഴച്ചു നടന്ന നിന്റെ കൊച്ചല്ലേ, അതും ലോക പിഴ ജന്മമായിരിക്കും എന്ന് rani p sadhashivan എന്ന് പറയുന്ന ഒരു പെണ്ണുമ്പുള്ള ഇട്ട മെസ്സേജാണ്. അവരെ പെണ്ണുമ്പുള്ളയെ നല്ല വിളിക്കേണ്ട, അതിന്
ഓക്കെ, ഇതാണ് സംഭവം. അതായത് ഇവരവരുടെ കൊച്ചിനുമായി, പൊടി കൊച്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടപ്പോ അതിനകത്ത് ഈ തള്ള, ഈ മുതുക്കി തള്ള, ഈ കളവി വന്നിട്ട് അവിടെ വന്ന് കൊടുത്ത ഒരു കമന്റാണ്. അപ്പൊ ഇവരുടെ മനസ്സിരിപ്പ് നോക്കണം. അതായത് പിഴച്ചു നടന്ന കൊച്ചല്ലേ, നിന്റെ കൊച്ചും പിഴയായിരിക്കും എന്നാണ് ഈ നാറിയുടെ മോള് വന്ന് കമന്റ് ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ എന്ത് നോക്കണം, നിനക്ക് വേണമെങ്കിൽ ഈ പറയുന്ന റാണിയൊക്കെ വേണമെങ്കിൽ അവർക്കിതൊരു സ്വഭാവമാണ്, അവർക്ക് ഈ പറഞ്ഞത് അവരുടെ ജന്മനാ ഉള്ളതാണ് ഈ ഒരു സ്വഭാവം. അവർക്ക് വേണമെങ്കിൽ ഈ പറയുന്ന അനാമികയെ കുറ്റം പറയാം, അല്ലെങ്കിൽ വേണമെങ്കിൽ വിഷ്ണുവിനെ എന്തോ എന്തോ പറഞ്ഞു, നമുക്കതിൽ കാര്യമില്ല, പോട്ട്. പക്ഷെ പൊടി കൊച്ചിനെയൊക്കെ വെച്ചിട്ട് ഇങ്ങീ രീതിയിലുള്ള കമന്റ് ഇടുന്ന എവളെയൊക്കെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കിയേ. വന്നിട്ടിട്ട് അവള് അതിനുശേഷം അവർക്ക് അതിനെ തെറ്റാണ് നിങ്ങൾ ചെയ്തത്, മോശമാണെന്ന് പറയുന്നവരെയൊക്കെ ഇവർ തെറി വിളിക്കുകയാണ്. ഈ നാറി, ഈ കളരി അവിടെ കിടന്ന് തെറി വിളിക്കുക. ഇവൾക്ക് എന്തിന്റെ സൂക്കേടെന്ന് എനിക്ക് അറിയത്തില്ല. ബാക്കി കേൾക്കാം.
അപ്പുറമാണ് വിളിക്കേണ്ടത്. പക്ഷെ എൻ്റെ ഒത്തിരി പ്രായത്തിന് മൂത്തോണ്ട് ഞാൻ കുറച്ചെങ്കിലും റെസ്പെക്ട് ചെയ്യുന്നു. നിന്റെ അത്ര തരം താഴ്ന്നവളല്ലാത്തോണ്ട് ഞാനത് വിളിക്കുന്നില്ല. പിന്നെ നിങ്ങളിപ്പോ ഇട്ട് ഈ കമന്റിന് എനിക്ക് തിരിച്ച് മറുപടി തരാൻ അറിഞ്ഞുകൂടാത്തോണ്ടല്ല. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് നിന്റെ മക്കളോ നിന്റെ ഭർത്താവോ നിന്നെ അറിയാവുന്നവരോ ഈ ഒരു വീഡിയോ കാണണം, അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്.
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവർക്കൊരു മോളുണ്ടെന്നറിയാം. ഭർത്താവൊക്കെ കളഞ്ഞിട്ട് പോയി. ഇവരിങ്ങനെ ആരൊക്കെ ദാമ്പത്തികമായിട്ട് സുഖമായിട്ട് പിന്നെ സന്തോഷിച്ച് ജീവിക്കുന്നു, അവരുടെ ഇടയിൽ പോയി ഇതുപോലെ എന്തെങ്കിലും നാല് തെറി വിളിക്കുക, അതിന് ആത്മസംതൃപ്തി കണ്ടെത്തുന്ന ഒരു വൃത്തികെട്ട ഒരു സ്ത്രീയാണ് ഈ പറയുന്ന റാണിയക്ക.
പിന്നെ ഇപ്പൊ ഈ വീഡിയോ ചെയ്തിടുമ്പോഴത്തേക്ക് ഒത്തിരി പേര് വന്നിട്ട് പറയുമായിരിക്കും, അയ്യോ എന്തൊരു അഹങ്കാരം ഈ കൊച്ചിന്, അഹങ്കാരം തലയ്ക്ക് പിടിച്ചേക്കുവാണ് എന്നൊക്കെ പറയുന്നവർ പറഞ്ഞു. എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നിങ്ങളെ വീട്ടിൽ നിങ്ങളെ മക്കളുണ്ട്. ആ ജനിച്ച കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ചിന്തിച്ചിട്ട് വേണം അഹങ്കാരമാണ് അത് എന്ന് പറഞ്ഞ് കമന്റ് ഇടാൻ. ശിവനെന്ന് പറയുന്ന ആന്റി, എൻ്റെ പുന്നാര ആന്റി, ആരാണ് പിഴച്ചതെന്ന് നീ ഈ കമന്റ് ഇട്ടപ്പോ തന്നെ എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. നിന്റെ കൂടെ ഭർത്താവോ മക്കളോ ഇല്ലാത്തതിൻ്റെ അത് തന്നെയാണ് ഞാനിപ്പോൾ അന്തസ്സായിട്ട് എൻ്റെ കെട്ടിയവനൊപ്പത്തെ എൻ്റെ കൊച്ചും എൻ്റെ കെട്ടിയവൻ്റെ വീട്ടുകാരും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ടുള്ള അസൂയാണെന്ന് എനിക്ക്
ഓക്കെ, ഇവിടെ അനാമിക പറഞ്ഞ 100% ഞാൻ യോജിക്കുന്നു. ഞാൻ മുമ്പേ ഈ വിഷയം പറഞ്ഞിട്ടുള്ളതാണ്. ഈ അനാമികയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റാണിയൊക്കെ അറിയത്തില്ല. ഈ വീഡിയോ ഫുള്ള് കണ്ടാ അറിയാം, റാണിയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അനാമികയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, റാണിയക്കയുടെ സ്ഥിര പരിപാടിയാണിത്. നിങ്ങളുടെ കമന്റ് ബോക്സിൽ മൊത്തം കണ്ടാൽ മനസ്സിലായിക്കോളും. ഈ റാണിയക്കയുടെ സ്ഥിര പരിപാടിയാണിത്. കുടുംബമായിട്ട് ജീവിക്കുന്നവരെ ചെന്ന് ഇതുപോലുള്ള തെറികൾ വിളിച്ച് എന്ത് ചെയ്യുക, അതിലൊരു ആത്മസംതൃപ്തി കാണുന്ന വളരെ എന്താ പറയുന്ന ഒരു വൃത്തികെട്ട പിന്നെ സ്വഭാവത്തിന് ഉടമയായ ഒരു സ്ത്രീയാണിത്. പലരും കൊണ്ട് നല്ല അടി വരെ കൊടുത്തിട്ടുണ്ട്. എന്നാലും അവർക്ക് ഇത് തന്നെയാണ് പറയുന്നത്. കുറച്ചൊരു 3-4 മാസം കൊണ്ട് ഒരറിവുമില്ലായിരുന്നു, പൂർവാധികം ശക്തിയോടുകൂടി ഇപ്പൊ തിരിച്ചു വന്നു എന്നുള്ളതാണ്. ഓക്കെ, ആർക്കായാലും നമ്മളെയൊക്കെ പറഞ്ഞാൽ നമ്മൾ സഹിക്കും. നമ്മുടെയൊക്കെ മക്കളെയൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ പോയി താള രണ്ടെണ്ണം ഈ തള്ളക്ക് ഇട്ട് കൊടുക്കാനാണ് വേണ്ടത്.
മനസ്സിലായി. പക്ഷേ ഒരു ഇത് നിന്റെ ലാസ്റ്റിലത്തെ വാണിങ്ങ ഒരു വട്ടവും കൂടെ ഇമ്മാതിരി വൃത്തികെട്ട രീതിയിലുള്ള കമന്റ് എന്റെ കൊച്ചിനെ പറ്റി പറഞ്ഞുകൊണ്ട് എന്റെ അക്കൗണ്ടിൽ ഞാനിടുന്ന വീഡിയോയ്ക്ക് പ്രതികരിച്ചാൽ പൊന്നുമോളെ ചൈൽഡ് പ്രൊട്ടക്ഷനിൽ ഞാനൊരു പരാതി അങ്ങ് കൊടുക്കും. പിന്നെ നീ അകത്ത് പോയി കിടക്കും. നിനക്ക് ആ വക പറഞ്ഞുകൂടാത്തോണ്ടാ.
അനാമികടുത്ത് പറയാനുള്ള മറ്റൊരു കേസ്, എന്തിനാണ് ഒരു ചാൻസ് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ചാൻസും കൂടി തരാം, ഇനി ഒരിക്കൽ കൂടി കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ചൈൽഡ് പ്രൊട്ടക്ഷനിൽ പോയി കേസ് കൊടുക്കുമെന്നാണ് അനാമിക പറയുന്നത്. എന്തിനാണ് സ്വന്തം കൊച്ചുമോളെ പറ്റി അത് പിഴച്ചു പോയതാണ്, അതും പിഴയാണ് എന്ന് ഒരു വൃത്തികെട്ട ഒരു നാറിയ സ്ത്രീ വന്ന് പറയുകയാണെങ്കിൽ, ഇതെന്ന് പറഞ്ഞാൽ ചൈൽഡ് പ്രൊട്ടക്ഷനിലൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾ ഉള്ളയിലാവും. ഇത് കൊണ്ട് കൊടുക്കുകയാണ് വേണ്ടി. ഇതിന് അവൾക്ക് ഈ പറയുന്ന റാണിക്ക്, ഈ റാണിയൊക്കെ ഒരു ചാൻസ് കൊടുക്കേണ്ട ആവശ്യമേ ഇവിടെ ഇല്ല. എന്തിനാ ആവശ്യം ചാൻസ് കൊടുക്കണം? പോയി കേസ് കൊടുക്കണം. ഈ അവൾക്ക് ഇതാണ് സ്ഥിരം പരിപാടി. കൊണ്ടുപോയി ഈ ഒരു കമന്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവള് ഉള്ളയിലാവും. ഇതുവരെ കേട്ട് ഇവള് ഒരു തരത്തിൽ ഉള്ളയിലായിട്ടില്ല. അതിന്റെ ചൊരുപ്പ് അവൾക്ക് ഉണ്ട്. മനസ്സിലായോ? അപ്പൊ മറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് പച്ചയ്ക്ക് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു അസുഖമാണ് ഈ റാണിയൊക്കെയുള്ളത്. മറ്റുള്ളവര് ഭാര്യയും ഭർത്താവായിട്ട് സുഖിച്ച് ജീവിക്കുമ്പോൾ അത് കാണാൻ പറ്റുന്നില്ല. മനസ്സിലായോ? ഭർത്താവ് കളഞ്ഞിട്ട് പോയി, ഇപ്പം പിന്നീട് നല്ല വയസ്സുമായി, മറ്റുള്ളവരിങ്ങനെ സുഖിച്ച്, പണ്ട് ഇവള് പിന്നീട് ഈ പറഞ്ഞ യൂട്യൂബ് ചാനലൊക്കെ കുറെ കുക്കറി ഷോയും തേങ്ങ മാങ്ങ കിട്ടും, അതൊന്നൊരു പട്ടികളും കാണാതായി. ഇപ്പോഴ് അവളുടെ സ്ഥിര ഹോബി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള കുടുംബങ്ങളിൽ ചെന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുക, അവിടെ തെറിയിട്ട് എന്ത് ചെയ്യുക, ഈ പറയുന്ന എന്താണ് തെറിയിട്ടുകൊണ്ട് അവിടെ അവള് സുഖിക്കുക. തെറിയിടുമ്പോൾ അവൾക്കൊരു ആത്മസംതൃപ്തി കിട്ടും. അതാണ് അവളുടെ മെയിൻ അജണ്ട.
നിന്നെ ഞാൻ സ്റ്റേഷനിൽ കയറ്റാൻ വേണ്ടി എന്ത് വേണോ ചെയ്യും. കാരണം ഇച്ചിരി പോകുന്ന കൊച്ചിനെയാണ് നീ ഇമ്മാതിരി ഭാഷ ഉപയോഗിച്ച് പറഞ്ഞേക്കുന്നേ. എന്നിട്ട് അത് തെറ്റാന്ന് മാളു ദേവു ലത ലത എന്ന് പറയുന്നവരെല്ലാരും വന്ന് അതിന് റിപ്ലൈ ഇട്ടിട്ടുണ്ട്. അപ്പൊ അവള് മാളു ദേവു എന്ന് പറയുന്ന ആൾക്ക് ചീത്ത വിളിച്ചേക്കുന്നത്. എടി കുറച്ചെങ്കിലും നിനക്ക് ഉളുപ്പുണ്ടോടി? നിനക്ക് മക്കളില്ലാത്തോണ്ട് ഉള്ള കുശുമ്പും കുഞ്ഞായ്മയാണ് നീ
ഉളുപ്പെന്ന് പറയുന്നത് അവൾക്ക് ലെവലേശമില്ല. മക്കളില്ലാന്ന് ഒരു മോളുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അവൾ ഇത് തന്നെ, ഇതാണ് പരിപാടി. ഞാൻ എൻ്റെ അടുത്ത് വീണ്ടും പറയുന്നു, അനാമികയുടെ അടുത്ത് പറയുന്നു, കൊണ്ട് കേസ് കൊടുക്കുക, ചൈൽഡ് ലൈനിൽ ഈ ഒരു സാധനം കൊണ്ട് കൊടുക്കുക, അവളെ കടി ഇതോടെങ്കിലും തീരട്ടെ.
ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുമ്പോ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിന് കമന്റ് ചെയ്ത് നന്നായിട്ട് മനസ്സിലായി. എനിക്ക് അഹങ്കാരമാണെന്ന് പറഞ്ഞാൽ പിന്നെയും പോട്ടെ നോക്കി. ഇത്തിരി ജനിച്ച കൊച്ചിൻ്റെ അടുക്ക അങ്ങനെ ഇങ്ങനെയും പറയാൻ നീ എത്രത്തോളം മര്യാദയുണ്ട് നിനക്ക്? എത്രത്തോളം തരം തരം? നീ ഒരു സ്ത്രീയാണോ?
എവിടെ നിന്ന്
നീ ഒരു പെണ്ണാണോ? എത്രയോ പിള്ളേരെ, എത്രയോ പൊടി പിള്ളേരെ പാറയിലെറിഞ്ഞ് കടലിലെറിഞ്ഞൊക്കെ എത്രയോ അമ്മമാര് കൊല്ലുന്നു. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് 4 പേരറിഞ്ഞ് കല്യാണം കഴിച്ചിട്ട് തന്നെയാ ഞാൻ എൻ്റെ കൊച്ചിനെ നോക്കുന്നത്. അല്ലാതെ നിന്നെ കൂട്ട് ഭർത്താവും മക്കളും ഇല്ലാഞ്ഞിട്ട് നെറ്റിയിൽ സിന്ദൂരം ഇട്ട് കണ്ടോരെ മൊത്തം എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നവരെ എല്ലാവരെയും കണ്ണുകടിച്ചോണ്ട് നടക്കുമല്ല ഞാൻ. മനസ്സിലായോ? ഇത്രയും ഞാൻ ഇതായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രത്തോളം സങ്കടം വന്നു. കാരണം ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഞാൻ നേരത്തെ ജീവിച്ചേക്കാളും ഒത്തിരി ആ സങ്കടപ്പെട്ട 100 ഇരട്ടി ഞാനിപ്പോ സന്തോഷത്തോടു കൂടിയാണ് അമ്മേൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ
ഓക്കെ, നമുക്ക് അറിയാലോ, ഈ പറയുന്ന അനാമികയും ഈ പറയുന്ന വിഷ്ണുവുമായിട്ടുള്ള വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാം. എന്ത് തന്നെയായാലും മുമ്പ് എന്തൊക്കെ നടന്നാലും അവരിപ്പോ കല്യാണം കഴിച്ച് അവർ സുഖമായിട്ട് ജീവിക്കുന്നത്. ഇനി അവരെ ചെന്നിട്ട് നമ്മളെ മുമ്പുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന രണ്ടോരോ ഭാഗത്തും പല തെറ്റുകളും ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ ഈ പറയുന്ന വിഷ്ണു ഏത് രീതിയിലാണ് എങ്ങനെയായാലും ഇപ്പൊ കെട്ടിയിട്ടുണ്ട്. ഇവളെ കല്യാണം കഴിച്ചപ്പം മറ്റുള്ളവരെ പേടിച്ചാണെങ്കിലും ചിലപ്പോൾ നിയമപരമായിട്ട് രക്ഷപ്പെടാനാ എന്തോ ആയിക്കോട്ടെ, വാട്ടെവർ it is, കല്യാണം കഴിച്ചിട്ടുണ്ട്. അവരിപ്പോ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇനി അവരുടെ ചെന്ന് കയറി ഞോണ്ടേണ്ട ഒരു ആവശ്യവും നമുക്കില്ല. അവർ സുഖമായിട്ട് ജീവിക്കും. എന്തോ ആയിക്കോട്ടെ, തെറ്റുകൾ എല്ലാവർക്കും പറ്റും, പലർക്കും തെറ്റ് പറ്റിയിട്ടുണ്ടാവാം. ഇപ്പൊ അവര് സുഖമായിട്ട് ജീവിക്കുന്നു. ഇതും കൂടി കാണാൻ സഹിക്കാത്ത ഈ റാണിയൊക്കെ പോലുള്ള കുറെ ലെവലാദികൾ വന്ന് ഇതുപോലുള്ള കമന്റ് ഇട്ട് അങ്ങ് സുഖിക്കുകയാണ്. അപ്പൊ അവരെ ഒന്നും അങ്ങനെ സുഖിക്കാൻ വിടരുത് എന്നാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്.
ജീവിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ജീവനെ പോലെ സ്നേഹിക്കുന്നതാണ് എൻ്റെ ചോരയിലുള്ള എൻ്റെ കൊച്ച്. ആ കൊച്ചിനെ ഇമ്മാതിരി സംസാരിക്കുമ്പം ഇത്രയൊക്കെ മര്യാദയെ ഞാൻ തന്നു, ഇത്രയെങ്കിലും മര്യാദ ഞാൻ തന്നു. ഇതിനപ്പുറം എനിക്ക് പറയാറുണ്ട്. പിന്നെ ആൻറ്റീന്നോ അവരെന്നോ ഇവരെന്നോ ഒന്നും അല്ല വിളിക്കേണ്ടത്, വേറെ ഭാഷയാണ് വിളിക്കേണ്ടത്. പക്ഷേ നീ എൻ്റെ ഒത്തിരി പ്രായത്തിന് മൂത്തതായതുകൊണ്ട് ഞാൻ വിളിക്കുന്നില്ല. അപ്പം ഇത്രയും തരം താഴ്ന്ന് സംസാരിച്ചത് നീ ഒറ്റ ഒരുത്തിക്ക് വേണ്ടിയാണ്. rani p sadhashivan എന്ന് പറയുന്ന ഈ ഒരു പന്ന സ്ത്രീക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവരെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അപ്പം അവരെ വീട്ടിൻ്റെ അടുത്തുള്ളവരോ ആരെങ്കിലും കാണുന്നെങ്കിൽ അവരെ സ്വഭാവം ഇതാണെന്ന് മനസ്സിലാക്കിക്കോ, അറിയായിരിക്കും. പിന്നെ ഇങ്ങനൊരു വീഡിയോയും കൂടി ഇടണം തോന്നി, 10 പേര് അറിയണമല്ലോ അവരെ കോണം എങ്ങനെയാന്ന്. നെറ്റിൽ സിന്ദൂരമൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. എന്തോ കണ്ടിട്ടാ ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അവളെ മോന്ത കണ്ടാ ഭിത്തി പിടിച്ച് ഉരയ്ക്കാൻ തോന്നും. എൻ്റെ ഒത്തിരി പ്രായമുള്ളവരെ, പക്ഷെ അവക്ക് ഇത്ര പോലും മര്യാദ ഞാൻ കൊടുക്കരുത്. എൻ്റെ കൊച്ചിനെ പറഞ്ഞതിന് ഇത്ര പോലും മര്യാദ ഞാൻ കൊടുക്കരുത്. ഞങ്ങളെ പറയണമെങ്കിൽ പിന്നെയും പോട്ടെന്ന് വെക്കാം. അവള് പറഞ്ഞ വാക്ക് എത്രത്തോളം വൃത്തികെട്ടതാണെന്നറിയോ? ഞാൻ ഈ വീഡിയോന്റെ തുടക്കം മുതൽ അവസാനം വരെ ആ കമന്റും കൊടുക്കാം, അവളെ ഫോട്ടോയും കൊടുക്കാം.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങൾ. റാണിയക്ക വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ദുഷിച്ച വാക്കുകളും കൊണ്ട് വീണ്ടും പല കുടുംബത്തിനും ഇടയിൽ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടും കൽപ്പിച്ച് വന്നിട്ടുണ്ട്. എനിക്ക് വീണ്ടും അനാമികയെടുത്ത് പറയാനുള്ളത്, നാളത്തേക്ക് മാറ്റി വെക്കരുത്. ഇനിയൊരു അവസരവും കൂടി ഈ പറയുന്ന റാണിയൊക്കെ കൊടുക്കരുത്. റാണിയൊക്കെ പൂട്ടാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണിത്. കൃത്യമായിട്ട് ഈ കമന്റ് ഉൾപ്പെടെ കൊണ്ട് ചൈൽഡ് ലൈനിൽ കൊടുത്താൽ ഉറപ്പായിട്ട് അവരെ വിളിപ്പിച്ചിരിക്കും. അവരെ കുറച്ചു കാലം ഉള്ളക്കകത്ത് കിടത്തുകയും ചെയ്യും. അത് ചെയ്യുക തന്നെ വേണം. ഇവർക്ക് വാണിംഗ് കൊടുത്ത് വിടുകയല്ല ചെയ്യേണ്ടത്. അവർക്ക് നേരെ പോയി ചൈൽഡ് ലൈനിൽ പോയി അവരെ കൊണ്ട് കേസ്. അവർക്ക് സ്ഥിര പരിപാടിയാണ് ഇത്. ഒന്നല്ല, കുറേ കുടുംബങ്ങളിൽ അവർ ഇങ്ങനെ കയറി കളിക്കുന്നുണ്ട്. അവർക്ക് തലയ്ക്ക് ചെറിയ സ്ഥിരതയില്ലാത്ത മറ്റുള്ള ദാമ്പത്തിക ജീവിതം സുഖമായി ജീവിക്കുന്നവരെ കാണും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് സുഖമായിട്ടുള്ള ദാമ്പത്യം നയിച്ചു പോകുന്നവരെ കാണുമ്പോൾ ഉണ്ടാകുന്ന ചൊരുക്കാണ് ഈ പറയുന്ന ഈ തള്ളക്കുള്ളത്, ഈ പറയുന്ന റാണിയൊക്കെയുള്ളത്. നമുക്ക് ഇത്രയും പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.